കരിപ്പൂർ വിമാനത്താവളത്തിൽ വീണ്ടും വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി മൂന്ന് സ്ത്രീകൾ കസ്റ്റംസിന്റെ പിടിയിലായി. രണ്ട് തമിഴ്നാട് സ്വദേശിനികളും ഒരു മലയാളിയുമാണ് പിടിയിലായത്. ചോക്ലേറ്റ് പൊതികളിലാക്കി എം ഡി എം എയും കടത്താൻ ശ്രമിച്ചിരുന്നു. ഇന്നലെ പതിനെട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ പോലീസ് പിടികൂടിയിരുന്നു.
തുടർച്ചയായ രണ്ടാം ദിവസമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് വൻതോതിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. മുപ്പത്തിനാല് കിലോ കഞ്ചാവുമായി ഇന്ന് മൂന്ന് യുവതികളാണ് പിടിയിലായത്. രണ്ട് തമിഴ്നാട് സ്വദേശിനികളും ഒരു മലയാളിയുമാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, ചെന്നൈ സ്വദേശിനി റാബിയത്ത് സൈദു സൈനുദ്ദീൻ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. തായ്ലൻഡ് നിർമ്മിത പതിനഞ്ച് കിലോ തൂക്കം വരുന്ന ചോക്ലേറ്റ്, കേക്ക് എന്നിവയിൽ കലർത്തിയ എം ഡി എം എ അടക്കമുള്ള രാസലഹരികളും ഉണ്ടായിരുന്നു. എയർ കസ്റ്റംസ്, എയർ ഇന്റലിജൻസ് യൂണിറ്റുകളാണ് ഇവരെ പിടികൂടിയത്. ബാങ്കോക്കിൽ നിന്നുമാണ് ഇവർ എത്തിയത്. ബാങ്കോക്കിൽ നിന്നും കോലാലംപൂർ വഴി എയർ ഏഷ്യ വിമാനത്തിൽ വന്നവരാണ് പിടിയിലായത്. ആഭ്യന്തര വിപണിയിൽ ഇരുപത്തിയഞ്ച് കോടിയിലേറെ രൂപ വിലമതിക്കുന്ന കഞ്ചാവാണ് പിടികൂടിയത്. kerala ത്തിലെ പ്രധാന നഗരങ്ങളിൽ വിപണനം ചെയ്യാൻ ലക്ഷ്യമാക്കിയാണ് കഞ്ചാവ് എത്തിച്ചത്. പിടിയിലായവർ കാരിയർമാർ മാത്രമാണെന്നാണ് വിവരം. വിദേശത്ത് നിന്നും kerala ത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന വൻ മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നതായാണ് വിവരം. പിടിയിലായവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ കരിപ്പൂരിൽ നിന്നും പോലീസും പതിനെട്ട് കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. സംഭവത്തിൽ കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിലായിരുന്നു. സാധാരണ കഞ്ചാവിനേക്കാൾ വീര്യം കൂടിയതുകൊണ്ട് ഹൈബ്രിഡ് കഞ്ചാവിന് വില കൂടുതലും ആവശ്യക്കാരേറെയുമാണ്. ഗ്രാമിന് അയ്യായിരം മുതൽ എണ്ണായിരം രൂപ വരെയാണ് വില. ജനം, മലപ്പുറം.